മഞ്ഞു മൂടിയ ഒരു ഗ്രാമത്തിലെ ചെറിയ വീട്ടിൽ നന്ദാവതി തന്റെ ജീവിതം മുഴുവനും ഒരേ ഒരു ലക്ഷ്യത്തിനായി ചെലവഴിച്ചു: മകൻ അനന്തുവിനെ വളർത്താൻ. ഭർത്താവ് ഗോപാലൻ മരിച്ചതിനു ശേഷം വീട് മുഴുവനും ഇരുട്ടിലായി. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം നന്ദാവതിയെ വിധവയാക്കി. ഒരു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുറപ്പിച്ചിരുത്തി. അന്നു മുതൽ അവളുടെ ലോകം അനന്തുവിന്റെ ചിരിയിലും കരച്ചിലിലും ഒതുങ്ങി. ഗ്രാമത്തിലെ വീടുകളിൽ പണി കഴിച്ച്, വീടു വീടായി അടപ്പു തെളിച്ച്, വെയിലും മഴയും നോക്കാതെ ജോലി ചെയ്താണ് അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അന്നേരം പലരും പറഞ്ഞു, ഇത്രയും പ്രായം കുറഞ്ഞ വിധവയ്ക്ക് ജീവിക്കാനാകുമോ? പക്ഷെ നന്ദാവതിയുടെ കണ്ണുകളിൽ ഒരു തീ തെളിഞ്ഞിരുന്നു. എന്റെ മകന്റെ വയറ്റിൽ വിശപ്പൊന്നും വരാൻ പാടില്ല. എന്റെ മകൻ പട്ടിണി കിടക്കാൻ പാടില്ല. ഞാനില്ലാതായാലും അവൻ ഒരു നാൾ വലിയ മനുഷ്യനാകണം. അനന്തു ചെറുപ്പത്തിൽ തന്നെ കളിപ്പാട്ടങ്ങൾ ചോദിക്കുമായിരുന്നു. ഗ്രാമത്തിലെ മറ്റു കുട്ടികൾക്ക് വിലപിടിപ്പുള്ള ട്രക്കുകളും പാവകളും ഉണ്ടായിരിക്കും. പക്ഷെ അനന്തുവിന്റെ കൈകളിൽ മണ്ണുകൊണ്ടുള്ള കളിപ്പാട്ടങ്ങൾ മാത്രം. ഒരു ദിവസം അവൻ കരഞ്ഞു, അമ്മേ, എനിക്കും ഒരു കളിപ്പാട്ടം വേണം, വലിയ ട്രക്ക്. നന്ദാവതിയുടെ ഹൃദയം പൊട്ടിത്തെറിച്ചുവെങ്കിലും മുഖത്തൊരു ചിരി തെളിയിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ, നീ വലിയവനായാൽ എനിക്ക് വേണ്ടി ഒരു ട്രക്ക് വാങ്ങിച്ചു തരുമോ? അനന്തു കണ്ണുനീർ തുടച്ചു, തല കുലുക്കി. ആ വാഗ്ദാനം ഹൃദയത്തിൽ ഒരു വലിയ പ്രതീക്ഷയായി തുടർന്നു. പഠനം തുടങ്ങുമ്പോൾ പുസ്തകങ്ങൾക്കും സ്കൂൾ ഫീസിനും വേണ്ടി നന്ദാവതി രാത്രിയും പകലും ജോലി ചെയ്തു. അവൾ തന്റെ വിശപ്പ് മറന്നു. ഒരു നേരം കഞ്ഞി മാത്രം കഴിച്ചും അനന്തുവിന് പാലും പഴവും നൽകി. അമ്മേ, അമ്മയും കഴിക്കണം എന്ന് അനന്തു പറഞ്ഞാൽ അവൾ ചിരിച്ചു പറയും, ഞാൻ കഴിച്ചു മോനെ, നിന്റെ വയറ് നിറയണം. എന്നാൽ ആ ചിരിയുടെ പിന്നിൽ വിരിഞ്ഞൊരു വേദനയുടെ കടലുണ്ട്. ഗ്രാമത്തിലെ ആളുകൾ പലരും നന്ദാവതിയെ സംശയത്തിന്റെ കണ്ണുകളാൽ നോക്കുമായിരുന്നു. വിധവയായി ജീവിച്ച് ഒറ്റയ്ക്ക് ജോലി ചെയ്ത് അവൾ എങ്ങനെയാണ് എല്ലാം സാധിക്കുന്നത്? പക്ഷെ നന്ദാവതി ഒരിക്കലും മറുപടി പറഞ്ഞില്ല. അവളുടെ ലോകം മുഴുവനും അനന്തുവിന്റെ ഭാവിയിൽ മാത്രമായിരുന്നു. ഓരോ രാത്രിയും ഉറങ്ങുന്നതിനു മുമ്പ് നന്ദാവതി മകന്റെ മുഖം നോക്കി കണ്ണുകളിൽ നിന്നൊഴുകുന്ന കണ്ണീരിൽ ഒരു പ്രാർത്ഥന നിറഞ്ഞു. ദൈവമേ, എന്റെ മകനെ ഒരു വലിയ മനുഷ്യനാക്കണേ. എനിക്കൊന്നും വേണ്ട, അവന്റെ ജീവിതം തെളിഞ്ഞിരിക്കണം.
കാലം കടന്നുപോയി. അനന്ത് പ്ലസ് ടു പൂർത്തിയാക്കിയപ്പോൾ നന്ദാവതിയുടെ മനസ്സിൽ ആദ്യമായി ഒരു വലിയ ആശ്വാസം തെളിഞ്ഞു. അനന്തുവിന് എഞ്ചിനീയറിംഗ് പഠിക്കാൻ കൊച്ചിയിലെ വലിയ കോളേജിൽ സീറ്റ് ലഭിച്ചു. പക്ഷെ ഫീസ്! അത് കേട്ട് നന്ദാവതി മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഇത്രയും വലിയ പണം എനിക്ക് എവിടെ നിന്ന് കിട്ടാനാണ്? നന്ദാവതി തന്റെ ഏക സ്വത്തായ വീടും പറമ്പും തോട്ടവും വിറ്റു. ആ പണം കൊണ്ട് മകനെ കോളേജിൽ ചേർത്തു. വീട് വിറ്റതിന് ഗ്രാമത്തിലെ ചിലർ പറഞ്ഞു, ഈ സ്ത്രീക്ക് ബുദ്ധിയില്ലേ? ഒരു വീട് വിറ്റ് മകന്റെ പഠനത്തിന് കൊടുക്കുന്നോ? അവൻ തിരികെ വന്നിട്ട് അവളെ നോക്കുമോ? പക്ഷെ നന്ദാവതിയുടെ മറുപടി ഒരു പുഞ്ചിരി മാത്രമായിരുന്നു. എന്റെ മകൻ വലിയ മനുഷ്യനാകുമ്പോൾ ഞാൻ അവന്റെ കണ്ണിൽ അഭിമാനിയായി നിൽക്കും. അനന്ത് നഗരത്തിലേക്ക് പോയപ്പോൾ അമ്മയുടെ ഫോൺ വിളികളെ ആദ്യം സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. അമ്മേ, ഇവിടെ വളരെ വലിയ നഗരമാണ്. നിങ്ങൾ വന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു. പക്ഷേ പാലം കടന്നപ്പോൾ അവന്റെ സ്വരം മാറി. ഓരോ വിളിക്കും മറുപടി വൈകി. അമ്മയുടെ മകന് ഭക്ഷണം കഴിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് അനന്ത് പറഞ്ഞത്, അമ്മേ, ഇങ്ങനെ പലപ്പോഴും വിളിക്കേണ്ട, എനിക്കെന്റെ ജോലിയുണ്ട്. അവൾ മിണ്ടാതെ ഫോൺ കുത്തിവെച്ചു. മുഖത്ത് ചിരിയുണ്ടെങ്കിലും കണ്ണുകളിൽ നിറഞ്ഞിരുന്നത് കണ്ണീരാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് അനന്ത് ഒരു വലിയ I T കമ്പനിയിൽ പദ്ധതി മാനേജറായി ജോലിയിൽ ചേർന്നു. വാർത്ത കേട്ടപ്പോൾ നന്ദാവതി ഗ്രാമത്തിന്റെ നടുവിൽ കണ്ണു നിറച്ചു പറഞ്ഞു, എന്റെ മകൻ വിജയിച്ചു, എന്റെ ത്യാഗങ്ങളെല്ലാം ഫലം കണ്ടു. ഗ്രാമം മുഴുവൻ കൈയടിച്ചു. പക്ഷെ ചിലരുടെ അധരങ്ങളിൽ വിരിഞ്ഞത് ഒരു പുഞ്ചിരി മാത്രമല്ല, വിഷം കലർന്ന സംശയമാണ്. അനന്ത് നഗരത്തിൽ വലിയ ഫ്ലാറ്റ് വാങ്ങി. പുതിയ കാറ്, വലിയ ശമ്പളം എല്ലാം അയാളുടെ ജീവിതത്തിൽ എത്തിയപ്പോൾ നന്ദാവതിയുടെ ഹൃദയം പറഞ്ഞു, ഇപ്പോൾ എന്റെ സമയം. എന്റെ മകൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഞാനും അവന്റെ കൂടെ സമാധാനത്തോടെ ജീവിക്കും. ആ പ്രതീക്ഷയിൽ അവൾ രാത്രി മുഴുവൻ ഉറങ്ങാതെ മകന്റെ ബാല്യകാലം ഓർത്തു കരഞ്ഞു. അനന്തുവിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു. അവൻ തന്റെ ഓഫീസിലെ സഹപ്രവർത്തകയായ രേവതിയെ വിവാഹം കഴിച്ചു. രേവതി നഗരത്തിൽ വളർന്ന, വിദ്യാഭ്യാസവും സൗന്ദര്യവും ഒന്നിച്ചു കൂടിയ, അഹങ്കാരത്തിന്റെ മറവിൽ ജീവിക്കുന്ന ഒരാൾ. വിവാഹ ദിവസം നന്ദാവതിയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞിരുന്നു. അവൾ കരഞ്ഞു, എന്റെ മകനെ വിവാഹം കഴിക്കുന്ന മോള് ഇനി എന്റെ മകളാണ്.
വിവാഹത്തിന്റെ ആദ്യ മാസങ്ങളിൽ രേവതി നന്ദാവതിയോട് വളരെ സ്നേഹത്തോടെ പെരുമാറി. അമ്മേ, നിങ്ങൾ വിശ്രമിക്കൂ, ഞാൻ തന്നെ ഭക്ഷണം പാകം ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ നന്ദാവതിയുടെ ഹൃദയം നിറഞ്ഞിരുന്നു. ദൈവമേ, എന്റെ മകന്റെ വീട്ടിൽ സ്നേഹം നിറഞ്ഞിരിക്കട്ടെ. പക്ഷേ സമയം കടന്നപ്പോൾ രേവതിയുടെ മുഖം മാറി തുടങ്ങി. ഒരു ദിവസം അടുക്കളയിൽ നന്ദാവതി അരി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ രേവതി സുഹൃത്തിനോട് ഫോൺ വിളിച്ചു പറഞ്ഞു, എന്താ സീമ, നഗരത്തിലെ എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്, പക്ഷെ ഞാൻ എന്റെ ഭർത്താവിന്റെ അമ്മയെ നോക്കിയിരിക്കണം. Super life. ആ വാക്കുകൾ നന്ദാവതിയുടെ ഹൃദയത്തെ കത്തി പോലെ കുത്തി. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ രേവതി പതുക്കെ അനന്തുവിനോട് പറഞ്ഞു, നമ്മുടെ വീട്ടിലെല്ലാം മോഡേൺ ആണ്, പക്ഷെ അമ്മയുടെ പഴയ രീതികൾ കൊണ്ട് എല്ലാം പിന്നിലാകുന്നു. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അമ്മയെ ഗ്രാമത്തിലേക്ക് തന്നെ അയക്കണം. അനന്തു ഞെട്ടി. നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത് രേവതി? ഇതെന്റെ അമ്മയാണ്, അമ്മ എന്റെ ലോകമാണ്. പക്ഷെ രേവതി പതുക്കെ അവന്റെ മനസ്സിൽ വിഷം വിതറി. ഒരു ദിവസം നിന്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വരുമ്പോൾ അവർ കണ്ട് ചിരിക്കും, നിങ്ങളുടെ അമ്മയെ നോക്കി. ഇവൻ ഇപ്പോഴും അമ്മയുടെ അരികിൽ ജീവിക്കുന്നയാളാണ് എന്ന് പറയും. നിന്റെ റെപ്യൂട്ടേഷൻ ചിന്തിക്കൂ. നന്ദാവതി എല്ലാം കേട്ട് മനസ്സിലാക്കി. പക്ഷെ മകനോട് ഒന്നും പറഞ്ഞില്ല. അവൾ ശാന്തയായി നിന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല മോനെ, എന്നെ ഗ്രാമത്തിലേക്ക് പറഞ്ഞയച്ചുള്ളൂ. നിനക്ക് സന്തോഷം കിട്ടിയാലും മതി, അതൊക്കെയാണ് എന്റെ ലോകം. പക്ഷെ അവളുടെ ഹൃദയത്തിൽ വലിയൊരു കൊടുങ്കാറ്റ് പൊട്ടിത്തെറിച്ചു. രേവതിയുടെ മുഖം ദിവസേന മാറിക്കൊണ്ടിരുന്നു. സ്നേഹത്തിന്റെ പേരിൽ മറഞ്ഞിരുന്ന അഹങ്കാരവും ക്രൂരതയും ഇപ്പോൾ തുറന്നു കാണിക്കുമായിരുന്നു. ഒരു രാത്രി അവൾ അനന്തുവിനോട് വാക്കേറ്റം തുടങ്ങി. രേവതി പറഞ്ഞു, അനന്തു, ഞാൻ ഇനി സഹിക്കില്ല. നിന്റെ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് എനിക്കൊരിക്കലും എന്റെ സ്വപ്നം ജീവിക്കാൻ കഴിയുന്നില്ല. വീട് മുഴുവൻ അവരുടെ ഗ്രാമ്യ രീതികൾ നമ്മുടെ ജീവിതം തടസ്സപ്പെടുത്തുന്നു. അനന്തു മിണ്ടാതെ തലകുനിച്ചു. അവന്റെ മനസ്സിൽ രണ്ട് ലോകങ്ങൾ ഏറ്റുമുട്ടി. ഒന്ന് അമ്മയുടെ സ്നേഹവും മറ്റൊന്ന് ഭാര്യയുടെ ആവശ്യവും. രേവതി ശബ്ദം കടുപ്പിച്ചു, നീ തീരുമാനിക്കണം, എന്നെ വേണമോ അല്ലെങ്കിൽ നിന്റെ അമ്മയെ വേണമോ? അവസാനം അനന്ത് ഒരു വലിയ പിഴവ് ചെയ്തു. അവൻ മിണ്ടാതെ ഭാര്യയുടെ വശത്തു നിന്നു.
അമ്മ, നിങ്ങൾ കുറച്ചു കാലം ഗ്രാമത്തിലേക്ക് പോയാൽ കൊള്ളാമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടെ വരും, അമ്മയെ കാണും. നന്ദാവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഭാരമായി തോന്നുന്നുണ്ടോ മോനെ? അവൻ തല താഴ്ത്തി നിന്നു. ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ആ രാത്രിയിൽ നഗരത്തിൽ വലിയ മഴ പെയ്തിരുന്നു. ഇടിയും മിന്നലും നിറഞ്ഞ ആകാശത്ത് ഒരു പഴയ കാർ പതുക്കെ റോഡിലൂടെ നീങ്ങി. കാറിനുള്ളിൽ നന്ദാവതി. അവളുടെ കൈകളിൽ ചെറിയൊരു ബാഗ് മാത്രം. അനന്ത് കാറ് പാർക്ക് ചെയ്തു. തെരുവിന്റെ ഒരു കോണിലിറങ്ങി. അമ്മ, ഇവിടെ കുറച്ചു ദിവസം താമസിക്കൂ, ഞാൻ പിന്നെ വരാം. അവളുടെ കൈ പിടിച്ചു വിടുകയും കാറ് മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. നന്ദാവതി മഴയിൽ നനഞ്ഞു കണ്ണീരോടെ വിളിച്ചു, മോനെ, ഞാൻ നിന്നെ വളർത്തിയത് ഇതിനു വേണ്ടിയാണോ? പക്ഷെ അവളുടെ ശബ്ദം മഴയുടെ മുഴക്കം മറച്ചു. കാറ് കാണാതായി. നന്ദാവതിയുടെ തെരുവിലെ ഇരുട്ടിൽ മറ്റു ആൾക്കാർക്കൊപ്പം നിൽക്കേണ്ടി വന്നു. ഒരിക്കൽ സ്വന്തം വീട്ടിലെ രാജ്ഞിയായിരുന്ന അവൾ ഇപ്പോൾ അനാഥമായി തെരുവിൽ. അവൾ മഴയിൽ വിറച്ചു പറഞ്ഞു, ദൈവമേ, എന്റെ മകൻ തന്നെ എന്നെ ഉപേക്ഷിച്ചു. പക്ഷെ ഞാൻ അവനെ ശപിക്കില്ല. അവൻ എന്റെ ജീവൻ തന്നെയാണ്. മഴ പെയ്ത ആ രാത്രിക്ക് ശേഷം നന്ദാവതി തെരുവിലാണ്. വീതി വിളക്കുകളുടെ മങ്ങിയ വെളിച്ചത്തിൽ അവൾ വിറച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ സ്വന്തം വീട്ടിൽ മകന്റെ ഭാവിക്ക് വേണ്ടി ജീവൻ തന്നെ കൊടുത്തിരുന്ന അമ്മ ഇപ്പോൾ ഒരു ഭിക്ഷക്കാരിയെ പോലെ തെരുവിന്റെ അരികിൽ. അവിടെ അവളെ പോലെ ഉപേക്ഷിക്കപ്പെട്ട ചില മുതിർന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും അവൾ കണ്ടുമുട്ടി. അവർ തമ്മിൽ ചെറിയ ഭക്ഷണവും ഒരു പഴകിയ പായയും പങ്കുവെച്ചു. ഒരു വയോധികൻ പറഞ്ഞു, മോളെ, കരയേണ്ട. ഞങ്ങളൊക്കെ ഒരിക്കൽ കുടുംബത്തിന്റെ അഭിമാനമായിരുന്നു. ഇപ്പോൾ തെരുവാണ് നമ്മുടെ വീട്. നന്ദാവതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വീണു. എന്റെ മകൻ തന്നെ എന്നെ ഉപേക്ഷിച്ചു. അന്ന് രാത്രി ആ യുവതി അവിടെ വന്നപ്പോൾ നന്ദാവതിയെ കണ്ടു. ആ യുവതി അനാഥാലയത്തിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ മരിയയാണ്. അവർ നന്ദാവതിയെ കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾക്ക് തെരുവിൽ കഴിയേണ്ട കാര്യമില്ലമ്മേ, ഞങ്ങളുടെ അനാഥാലയത്തിൽ താമസിക്കൂ. അവിടെ നന്ദാവതിക്ക് ജീവിക്കാൻ ഒരു ചെറിയ സ്ഥലം ലഭിച്ചു. ഒരു ദിവസം അനാഥാലയത്തിലെ രേഖകൾ പരിശോധിക്കുമ്പോൾ സിസ്റ്റർ മരിയ അത്ഭുതപ്പെട്ടു.
അമ്മേ, നിങ്ങളുടെ പേര് നന്ദാവതി. നിങ്ങൾ ഇരുപത്തഞ്ചു വർഷം മുമ്പ് ഒരു കുഞ്ഞിനെ ഇവിടെ നിന്ന് ദത്തെടുത്തതായി ഈ രേഖകളിൽ കാണുന്നു. നന്ദാവതി ഞെട്ടി. എന്താണ് നീ പറയുന്നത് മോളെ? അത് സത്യമല്ല. അനന്ത് എന്റെ രക്തമാണല്ലോ. പക്ഷേ സിസ്റ്റർ മരിയ അവളുടെ കയ്യിൽ പഴയൊരു ഫയൽ കൊടുത്തു. അതിൽ അനന്തു അനാഥാലയത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞാണ്. നന്ദാവതി ദത്തെടുത്ത മകൻ. നന്ദാവതി സമ്മതിച്ചു. ഇതൊരിക്കലും അവൻ അറിയരുത് മോളെ. ഞാൻ ആരോടും പറയാതെ അവനെ ഇതുവരെ വളർത്തി. എന്റെ ജീവൻ മുഴുവൻ ഞാൻ അവന് വേണ്ടി കൊടുത്തു. പക്ഷെ അവൻ എന്റെ രക്തമല്ല. അവൾ കരഞ്ഞു വീണു. എന്നാലും ഒരു നിമിഷം കഴിഞ്ഞ് അവൾ കൈ ഉയർത്തി പറഞ്ഞു, ദൈവമേ, അവൻ എന്റെ രക്തമല്ലെങ്കിലും അവൻ എന്റെ മകനാണ്. അവന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേസമയം അനന്തുവിന്റെ ജീവിതം കലങ്ങിയിരുന്നു. ജോലിയിൽ വലിയ നഷ്ടം. രേവതി ഭർത്താവിനെ കുറ്റപ്പെടുത്തി. വീട്ടിൽ ദിവസവും തർക്കം. ഒരു രാത്രി രേവതി കോപത്തോടെ പറഞ്ഞു, നിന്റെ അമ്മയെ പുറത്താക്കിയതിനു ശേഷമാണ് നമ്മുടെ വീടിന്റെ ശാപം തുടങ്ങുന്നത്. ഞാൻ ഇനി സഹിക്കില്ല. അവൾ വീട്ടിൽ നിന്ന് പോയി. അനന്തു ഒറ്റപ്പെട്ടു. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു രാത്രിയിൽ അനന്തു തെരുവിലൂടെ നടന്നു. അവൻ ഒരിടത്ത് നിന്നു, അനാഥാലയത്തിന്റെ വാതിൽക്കൽ. അവിടെ അവന്റെ കണ്ണിൽ പതിഞ്ഞത് അമ്മയെ പോലെ തോന്നുന്നൊരു സ്ത്രീ കുഞ്ഞുങ്ങളോടൊപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവന്റെ ഹൃദയം തുടിച്ചു. അമ്മ. അനന്തു അനാഥാലയത്തിന്റെ വാതിൽ തുറന്നു കയറുമ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു ശൂന്യത നിറഞ്ഞിരുന്നു. ജീവിതത്തിലെ എല്ലാ അഭിമാനവും തികഞ്ഞ ആത്മവിശ്വാസവും പെട്ടെന്ന് മായ്ച്ചു പോയതുപോലെ. അവിടെ ചെറിയ കോണിൽ നന്ദാവതി ഇരുന്നു. മഴയിൽ നനഞ്ഞു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. പക്ഷെ മുഖത്ത് ശാന്തിയോടെയുള്ള ചിരി പടർന്നു. അമ്മേ! അനന്തുവിന്റെ ശബ്ദം വിറഞ്ഞു. അവൾ തല താഴ്ത്തിയെങ്കിലും ഉടനെ തല ഉയർത്തി. മോനെ! അവളുടെ ശബ്ദം ഒരു തുലാവാതില് പോലെ മഴയുടെ മുഴക്കം മറന്ന അനന്തുവിന്റെ ഹൃദയത്തിൽ നനച്ചു. അനന്തു പറഞ്ഞു, ഞാൻ എന്റെ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചു. അമ്മേ, രേവതി പറഞ്ഞത് സത്യമാണോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് പോലും മനസ്സിലായില്ല ഞാൻ എന്താണ് ചെയ്തത്. നന്ദാവതി കണ്ണീരോടെ മിണ്ടി, മോനെ, നിനക്ക് പിഴച്ചു. പക്ഷെ നീ എന്റെ മകൻ തന്നെയാണ്. രക്തമല്ലെങ്കിലും നീ എന്റെ ഹൃദയത്തിൽ വളർന്നു എന്നതാണ് സത്യം. അവളുടെ കൈ അനന്തുവിന്റെ കയ്യിൽ പതിഞ്ഞു. അവൾ പറഞ്ഞു, നീ ഇവിടെ നിന്നാൽ ഞങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷമാകും. നീ എന്റെ കയ്യിൽ നിന്നും പഠിച്ചതെല്ലാം ജീവിതത്തിൽ സത്യം പറയാൻ മാത്രമല്ലേ?
പക്ഷേ അവളുടെ ശ്വാസം അണഞ്ഞു. അവൾ ഒടുവിൽ തന്റെ കണ്ണുകൾ അടച്ചു. അനന്ത് അവളെ കയ്യിൽ പിടിച്ചു കരഞ്ഞു. അമ്മേ, എനിക്ക് നിങ്ങളെ മാറ്റം ചെയ്യാൻ കഴിയില്ല. നിങ്ങളല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്കാണ് നിങ്ങളെ നഷ്ടപ്പെട്ടത്. ജീവിതത്തിലെ വലിയ പിഴവാണ് എനിക്ക് സംഭവിച്ചത്. അമ്മേ, കണ്ണു തുറക്കമ്മേ. അനന്ത് അന്തിമമായി തിരിച്ചറിഞ്ഞു, ജീവിതത്തിലെ സത്യം അമ്മയുടെ സ്നേഹം എപ്പോഴും അനശ്വരമാണെന്നാണ്. പിഴവുകൾ തിരിച്ചറിയാൻ വൈകിയാലും സ്നേഹവും കരുത്തും അവളുടെ ത്യാഗം എന്നും അവന്റെ ഹൃദയത്തിൽ നിലനിൽക്കും. മഴ പെയ്യുന്നതോടെ അവന്റെ കണ്ണീരിൽ ഒരു പ്രതിജ്ഞ തെളിഞ്ഞു. ഞാൻ എപ്പോഴും എന്റെ അമ്മയെ ആദരിക്കും. അമ്മ, നിങ്ങളെന്ന എന്റെ ജീവിതം, നിങ്ങളാണ് എന്റെ ഹൃദയത്തിന്റെ ജീവൻ.